മൂവായിരം കോടിയുടെ വായ്പാ തട്ടിപ്പ്, അനിൽ അംബാനിയുടെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ്. ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുവാനുള്ള ചർച്ചകൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ സജീവം. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ONLINE Mojo ന്യൂസിലേക്ക് സ്വാഗതം. മൂവായിരം കോടിയുടെ വായ്പാ തട്ടിപ്പിനെ തുടർന്ന് വ്യവസായി അനിൽ അംബാനിയുടെ ഓഫീസുകളിൽ E D raid. Yes Bank loan തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ ഈ നടപടി. മുംബൈയിലും ഡൽഹിയിലുമായി മുപ്പത്തിയഞ്ച് ഇടങ്ങളിലാണ് റെയ്ഡ് പുരോഗമിക്കുന്നത്. മൂവായിരം കോടി രൂപ വഴിവിട്ട് ലോൺ അനുവദിച്ചതിലും ഈ പണം മറ്റ് കമ്പനികളിലേക്ക് വകമാറ്റിയതുമാണ് കേസ്. ലോൺ അനുവദിച്ചതോടെ യെസ് ബാങ്ക് പ്രൊമോട്ടർമാർക്ക് കൈക്കൂലി ലഭിച്ചതായും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ അടുത്ത ഉപരാഷ്ട്രപതി ആരെന്ന ചർച്ച സജീവമായി. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുവാനുള്ള ചർച്ചകൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ സജീവമായി. നരേന്ദ്രമോദിയുമായി അടുത്തു നിൽക്കുന്ന തരൂരിന്റെ പല നിലപാടുകളും കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി നിൽക്കുമ്പോഴാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ ഒഴിവ് വരുന്ന തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിക്കാമെന്നും ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. സംസ്ഥാനത്ത് കുതിച്ചുയരുന്ന വെളിച്ചെണ്ണ വില നിയന്ത്രിക്കാൻ ഇടപെടുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ. ഇരുപത്തിയെട്ടിന് കൊച്ചിയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. ഓണവിപണിയിൽ വെളിച്ചെണ്ണ സപ്ലൈകോ ഔട്ട്ലെറ്റിൽ ന്യായവിലയ്ക്ക് ലഭ്യമാക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കാനുള്ള പരിശ്രമമാണ് സപ്ലൈകോ നടത്തുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. അഗതി മന്ദിരത്തിൽ കഴിഞ്ഞ അച്ഛൻ മരിച്ചതറിഞ്ഞ് മകനും മരുമകളും വീട് പൂട്ടി സ്ഥലം വിട്ടതിനെ തുടർന്ന് മൃതദേഹം കിടത്തിയത് മുറ്റത്ത്. തൃശൂർ അരിമ്പൂർ കൈപ്പള്ളി റിംഗ് റോഡിൽ തോമസ് ആണ് മണലൂരിലെ അഗതി മന്ദിരത്തിൽ മരിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മകനും മരുമകളും മർദ്ദിക്കുന്നുവെന്ന് ആരോപിച്ച് ഭാര്യ റോസ്ലിക്കൊപ്പം വീട് വിട്ടിറങ്ങിയത്. സാമൂഹിക നീതി വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഇവരെ മണലൂരിലെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. മകനു വേണ്ടി ഏറെ നേരം മൃതദേഹവുമായി വീടിന് പുറത്ത് കാത്തിരുന്നുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത മകൻ പിതാവിന്റെ അന്ത്യകർമ്മങ്ങളിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. അഞ്ചു കുട്ടികളടക്കം നാൽപ്പത്തിമൂന്ന് യാത്രക്കാരും ആറ് വിമാന ജീവനക്കാരുമായി റഷ്യയിൽ നിന്ന് പറന്ന എ എൻ ട്വന്റി ഫോർ യാത്രാ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ അമൂറിൽ കണ്ടെത്തി. വിമാനം കണ്ടെത്താനുള്ള റഷ്യൻ സിവിൽ ഏവിയേഷന്റെ അന്വേഷണത്തിനിടെയാണ് റഷ്യൻ തെക്ക് കിഴക്കൻ പ്രദേശമായ ചൈന അതിർത്തിക്കടുത്തുള്ള അമൂറിൽ കത്തിയ നിലയിൽ വിമാനാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനായി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷനും കൈമാറും. സംസ്ഥാനത്ത് സ്കൂളുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നത് ദ്രുതഗതിയിലാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാന വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് അയ്യായിരം കോടി രൂപയുടെ പുതിയ സ്കൂൾ കെട്ടിടങ്ങളാണ് പൊതുവിദ്യാലയങ്ങളിൽ നിർമ്മിച്ചത്. എന്നാൽ പുതിയ സ്കൂൾ കെട്ടിടങ്ങളിൽ ക്ലാസുകൾ ആരംഭിച്ചിട്ടും പലയിടത്തും പഴയ സ്കൂൾ കെട്ടിടങ്ങൾ അതേപടി നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
കണ്ണൂർ വയലപ്രയിൽ കുഞ്ഞുമായി ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. നാട്ടിലെ നിയമവ്യവസ്ഥയിൽ വിശ്വാസമില്ലെന്നും ഒരു പെണ്ണിനും നീതി കിട്ടുന്നില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കുറിപ്പിലുള്ളത്. തന്റെയും മകന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവ് കമൽ രാജും ഭർത്താവിന്റെ അമ്മ പ്രേമയുമാണെന്ന് കുറിപ്പിൽ പറയുന്നു. അമ്മയുടെ വാക്ക് കേട്ട് തന്നെയും മകനെയും ഇറക്കിവിട്ടെന്നും കുറിപ്പിലുണ്ട്. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടന പരമ്പര കേസിൽ പന്ത്രണ്ട് പ്രതികളെ വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. അതേസമയം പ്രതികളെ തൽക്കാലം വീണ്ടും ജയിലിൽ അടയ്ക്കേണ്ടതില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഈ വിധി മറ്റു പല കേസുകളെയും ബാധിക്കുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആറ് മലയാളികളടക്കം നൂറ്റി എൺപതിലധികം പേർ കൊല്ലപ്പെട്ട കേസിലാണ് ഹൈക്കോടതി പന്ത്രണ്ട് പ്രതികളെ വിട്ടയച്ചത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. നാളെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. Janayugom online ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.